കണ്ണൂർ കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റ് വേണമെന്ന കാര്യം കോൺഗ്രസിനെ അറിയിച്ചിട്ടുണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുള്ളതിനാൽ മത്സരിക്കുന്ന സീറ്റുകളുടെ കാര്യത്തിൽ കൂടുതൽ ചർച്ച ആവശ്യമാണെന്ന് ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജും പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തിൽ ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു തർക്കവുമില്ല എന്ന തരത്തിലാണ് ഇരു പാർട്ടിയുടെയും ജില്ലാ അധ്യക്ഷന്മാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. കണ്ണൂർ കോർപ്പറേഷനിൽ ലീഗിന് അധിക സീറ്റിന് അർഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ച സൗഹാർദ്ദപരമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ചർച്ച വളരെ സൗഹാർദ്ദപരമായി പുരോഗമിക്കുന്നുണ്ട്. ആ, തീർച്ചയായും അടുത്ത സിറ്റിങ്ങോടുകൂടി ഒരു ധാരണയിലെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇന്നും?
അത് സ്വാഭാവികമായിട്ട് നേരത്തെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയല്ലേ, ആ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്താ കോൺഗ്രസ് എന്താ പറയുന്നത്? സീറ്റ് കൂടുതൽ നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണോ?
സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ലീഗിൻ്റെ ഭാഗത്തുനിന്നുള്ളത്.
ലീഗ് നേരത്തെ തന്നെ ചില ആവശ്യങ്ങൾ കോൺഗ്രസിന് മുന്നിൽ വെച്ചിരുന്നു. നേതൃതല ചർച്ചയ്ക്ക് ശേഷം താഴെ തലത്തിൽ കൂടി ചർച്ചകൾ നടത്തി തീരുമാനം ഉണ്ടാകും. യു ഡി എഫ് ഒറ്റക്കെട്ടായി കോർപ്പറേഷനിൽ മത്സരിക്കുമെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ലീഗ് ആവശ്യപ്പെട്ട കാര്യങ്ങൾ സൗഹാർദ്ദപരമായ ചർച്ച നടത്തിയെന്ന് D C C president advocate Martin ജോർജും പറഞ്ഞു. ലീഗിന് കൂടുതൽ സീറ്റ് എന്നതിനപ്പുറം പുനർവിഭജനവുമായി ചില കാര്യങ്ങൾ ഉണ്ട്. അതിലാണ് ചർച്ച നടക്കേണ്ടത്.
നമ്മൾ ചർച്ച സുഖകരമായ ചർച്ചയാണ് നടന്നത്. സീറ്റുകൾ തമ്മിൽ എല്ലാം കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചു. അവരുടെ ആവശ്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വിശദമായി തന്നെ സൗഹാർദ്ദപരമായി നമ്മൾ സംസാരിച്ചു. നമ്മൾ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചും കൂടി വ്യക്തത വരുത്താനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അവർ അത് കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരം നമുക്ക് വീണ്ടും സംസാരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ പിരിയുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ലീഗുമായി ഒരു തർക്കവും നിലവിലില്ല. ചർച്ചകളെല്ലാം സമന്വയിപ്പിച്ച് ഒരു തീരുമാനത്തിൽ ഉടൻ എത്തുമെന്നും മാർട്ടിൻ ജോർജ് അറിയിച്ചു. News bureau, Kannur.